കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ അംഗസമാശ്വാസ നിധി ധനസഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏറ്റവും ശക്തമായ സഹകരണ മേഖല കേരളത്തിന്റെതാണെന്ന് മന്ത്രി പറഞ്ഞു. ചെറുകിട കച്ചവടക്കാരുടെയും കർഷകരുടെയും വായ്പാ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹകരണ സംഘങ്ങൾക്കായി. നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സഹകരണ സംഘങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ സഹകരണ മേഖല എങ്ങനെയാണ് സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കുമെല്ലാം ആശ്വാസമാവുന്നത് എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ദീർഘമായൊരു ചരിത്രം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിലുണ്ട്. അത് ആധുനിക കേരളത്തിന്റെ വികാസ പരിണാമങ്ങളുടെ കൂടി ചരിത്രമാണ്. ആധുനിക കേരളം രൂപപ്പെടുത്തുന്നതിൽ മറ്റു പല പ്രസ്ഥാനങ്ങളെയും പോലെ തൊഴിലാളി പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം, വായനശാല പ്രസ്ഥാനം, ഇങ്ങനെ പല പ്രസ്ഥാനങ്ങളെയും പോലെ സഹകരണ പ്രസ്ഥാനവും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറുകിട കച്ചവടക്കാർ, കൃഷിക്കാർ തുടങ്ങിയവർക്കെല്ലാം വായ്പാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പ്രധാന പങ്കാണ് സഹകരണ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയുടെ സാമൂഹിക ഇടപെടലും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ഉത്സവകാലങ്ങളിൽ വിപണിയിൽ നടത്തുന്ന ഇടപെടൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വളരെ സഹായകരമാണ്.
രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായിരുന്നു. മൊറാഴ, പയ്യന്നൂർ, ആനപ്പന്തി, കൂവേരി, കതിരൂർ, പന്ന്യന്നൂർ എന്നീ സർവീസ് സഹകരണ ബാങ്കുകളുടെ പ്രതിനിധികൾക്ക് മന്ത്രിമാർ ധനസഹായം വിതരണം ചെയ്തു. സഹകരണ സംഘം ഡെപ്യൂട്ടി രജിസ്ട്രാർ അജിത എടക്കാടൻ പദ്ധതി വിശദീകരിച്ചു. പദ്ധതിയുടെ നാല് ഘട്ടങ്ങളിലായി ജില്ലയിലെ 3940 ഗുണഭോക്താക്കൾക്ക് 8,48,80,000 രൂപ സമയബന്ധിതമായി വിതരണം ചെയ്തിട്ടുണ്ട്. അഞ്ചാം ഘട്ടത്തിൽ ജില്ലയിലെ 546 ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്യുന്നതിന് 1,20,60,000 രൂപയാണ് അനുവദിച്ചത്. അർബുദ രോഗബാധിതർ, വൃക്കരോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്യുന്നവർ, പാരാലിസിസ് ബാധിച്ച് കിടപ്പിലായവർ, HIV ബാധിതർ, ഗുരുതരമായ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ തുടങ്ങിയവർക്കും അപകടത്തിൽപ്പെട്ട് കിടപ്പിലായ അംഗങ്ങളുടെയും മരണപ്പെട്ട അംഗങ്ങളുടെയും ആശ്രിതർക്കും മാതാപിതാക്കൾ എടുത്ത വായ്പയ്ക്ക് ബാധ്യതപ്പെട്ട കുട്ടികൾക്കും സാമ്പത്തിക സഹായം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, സഹകരണ സംഘം joint registrar V Ramakrishnan, audit joint director P V Valsaraj, assistant registrar K V Nandakumar, PACS association secretary K Padmanabhan എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.